Hello, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നല്ല ക്രിസ്പായിട്ടുള്ള ullivada നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ ആദ്യം തന്നെ ഇവിടെ 4 ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ കട്ട് ചെയ്ത ഉള്ളിയിലോട്ട് ഞാൻ ചേർക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് നമുക്ക് കുറച്ച് ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലോട്ടൊരു 5 ടീസ്പൂണോളം മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുട്ടയും കൂടെ ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് തിരുമ്മി കുഴച്ചെടുക്കണം. ഞാനിതാ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ലെവലിലാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് അടുപ്പത്തൊരു പാൻ വെക്കാം. ഇനി അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഒരു മിക്സ് ഉണ്ടല്ലോ, ആ ഒരു മിക്സ് നമുക്ക് ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ഇതിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അടിഭാഗം ഒന്ന് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കണം.
അപ്പോൾ നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ullivada ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ullivada ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റായിട്ടുള്ള ഉള്ളിവടയാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ ഇത് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിവടൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതേക്കും അസ്സലാമു അലൈക്കും.